നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. ഇപ്പോൾ Kerala PSCയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ 15/2/2025 പ്രസിദ്ധീകരണത്തിനുള്ള അറിയിപ്പ് നമുക്ക് നോക്കാം. അഭിമുഖം. കോഴിക്കോട് ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ LP School Teacher Malayalam Medium Hindu Nadar category number 215/2023 തസ്തികയിലേക്ക് 2025 ഫെബ്രുവരി 19-ന് PSC Kozhikode മേഖലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ ലഭ്യമായിട്ടില്ലാത്തവർ 04952371971 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP School Teacher Malayalam Medium category number 709/2023 തസ്തികയിലേക്കുള്ള ഒന്നാം ഘട്ട അഭിമുഖം 2025 ഫെബ്രുവരി 21-ന് PSC Palakkad ജില്ലാ ഓഫീസിൽ വെച്ച് നടത്തും. അടുത്തത് പ്രമാണ പരിശോധന. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior Malayalam category number 474/2023 തസ്തികയിലേക്ക് 2025 ഫെബ്രുവരി 18-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR5 വിഭാഗവുമായി ബന്ധപ്പെടുക, 04712546439. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Arts History and Aesthetics Fine Arts കോളേജിലേക്കാണ് category number 495/2023 തസ്തികയുടെ അപേക്ഷയിൽ ന്യൂനത പരിഹരിക്കേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് 2025 ഫെബ്രുവരി 18-ന് രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR7 വിഭാഗവുമായി ബന്ധപ്പെടുക, 04712546441. ഇനി 14-ാം തീയതിയിലെ പ്രസിദ്ധീകരണത്തിനുള്ള അറിയിപ്പ് നോക്കാം. പ്രമാണ പരിശോധന. തിരുവനന്തപുരം ജില്ലയിൽ ISM, IMS Ayurveda കോളേജുകളിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആയുർവേദം കാറ്റഗറി നമ്പർ 594/2023 തസ്തികയുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ ഒറ്റത്തവണ പ്രമാണ പരിശോധന പൂർത്തിയാക്കാത്തവർക്ക് 2025 ഫെബ്രുവരി 17-ന് രാവിലെ 10:30-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Information Technology government പോളിടെക്നിക്കുകൾ category number 239/2023 തസ്തികയിലേക്ക് 2025 ഫെബ്രുവരി 18-ന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR7 വിഭാഗവുമായി ബന്ധപ്പെടുക, 04712546441.
OMR പരീക്ഷ കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൽ കേരഫെഡിൽ അക്കൗണ്ടന്റ് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും ഉള്ളതാണ്. കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിൽ കേരഫെഡിലേക്കാണ് കാറ്റഗറി നമ്പർ 910/2024 തസ്തികയിലേക്ക് 2025 ഫെബ്രുവരി 22-ന് രാവിലെ 10:30 മുതൽ 12:30 വരെ OMR പരീക്ഷ നടത്തുന്നതാണ്. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട പുതിയ അറിയിപ്പുകൾ. മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. Thank you so much for watching.